സ്വാതന്ത്ര്യ ദിനാഘോഷ ഭാഗമായി മലപ്പുറം എം എസ് പി പരേഡ് ഗ്രൗണ്ടിൽ ജില്ലാതല പരിപാടികൾ നടന്നു. മന്ത്രി കെ രാജൻ പതാക ഉയർത്തി. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനവും വോട്ടർ പട്ടികയും അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത് ജനാധിപത്യത്തോടും ഭരണഘടനയോടുമുള്ള വെല്ലുവിളിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. സിവിൽ സ്റ്റേഷനിലെ യുദ്ധസ്മാരകത്തിൽ മന്ത്രി പുഷ്പചക്രം അർപ്പിച്ച ശേഷമാണ് ആഘോഷത്തിന് തുടക്കമായത്.
നമ്മെ സംബന്ധിച്ചിടത്തോളം ദേശീയത എന്നത് കേവലം ഒരു വാക്കല്ല. നൂറ്റാണ്ടുകളായി നാം തേച്ചു മിനുക്കിയെടുത്ത നമ്മുടെ അസ്തിത്വമാണത്, ഇന്ത്യ എന്ന അസ്തിത്വം. ആ അസ്തിത്വത്തിന്റെ കാതൽ എല്ലാവരെയും ഉൾക്കൊള്ളുക എന്നതാണ്. മതമുള്ളവരെയും മതമില്ലാത്തവരെയും നിറമുള്ളവരെയും ഇല്ലാത്തവരെയും ദരിദ്രരെയും സമ്പന്നരെയും എല്ലാ വിവേചനങ്ങൾക്കും അതീതമായി ഉൾക്കൊള്ളുന്നതിനുള്ള വിശാലതയാണ് നമുക്ക് ദേശീയത. സങ്കുചിതവും പ്രാകൃതവുമായ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദേശീയതയെ നിർവചിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അവർ ആത്യന്തികമായി ചെയ്യുന്നത് ദേശദ്രോഹമാണെന്ന് പറയാതിരിക്കാനാകില്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തെ രൂപപ്പെടുത്തിയതും ഇന്ത്യയുടെ രാഷ്ട്രീയ സ്വത്വത്തെ ശക്തി ശക്തമായി സ്വാധീനിക്കുന്നതുമായ അടിസ്ഥാന ശക്തികളെയാണ് ഇന്ത്യൻ ദേശീയത എന്ന് വിളിക്കുന്നത്. അതിനൊരുപാട് മുഖങ്ങളുണ്ട്. നിരവധി കൈവഴികൾ ചേർന്ന് വലിയൊരു നീർപ്രവാഹം സൃഷ്ടിക്കുന്നത് പോലെയാണത്. സുഗമമായ ഈ നീർപ്രവാഹത്തെ സ്വാർത്ഥ താല്പര്യങ്ങളുടെ അണകെട്ടി തടഞ്ഞു നിർത്താൻ ആരു ശ്രമിച്ചാലും അത് അനുവദിച്ചു കൊടുത്തുകൂടാ. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനും സ്വയംഭരണത്തിനും വേണ്ടി വാദിച്ച ഒരു രാഷ്ട്രീയ സാംസ്കാരിക പ്രസ്ഥാനത്തെ ഇന്ത്യൻ ദേശീയത ഉൾക്കൊണ്ടിരുന്നുവെന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ ചരിത്രം സൂക്ഷ്മമായി പരിശോധിച്ചാൽ നമുക്ക് കാണാനാകും. സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ എന്തിനെയാണോ നാം ദേശീയത എന്ന അഭിമാനം കൊണ്ടിരുന്നത്, ആ വാക്ക് അർത്ഥം മാറിപ്പോവുകയും സങ്കുചിതമാക്കപ്പെടുകയും വികലമാക്കപ്പെടുകയും ചെയ്തതായും നമുക്ക് ഭീതിയോടെ കാണാനാകും. അങ്ങനെയൊന്ന് സംഭവിക്കുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിന് ഭീഷണിയാണ്. ഇരു കൈകളും നീട്ടി മക്കളെ വാരിപ്പുണരാൻ വെമ്പൽ കൊള്ളുന്ന ഒരമ്മയാണ് ഇന്ത്യയെങ്കിൽ ആ അമ്മയ്ക്ക് ഒരു കാരണവശാലും പൊറുക്കാൻ കഴിയാത്തൊന്നാണ് ദേശീയതയെ തീരെ ചെറിയ കളങ്ങളിലേക്ക് ചുരുക്കുന്നത്. ഏതെങ്കിലും ഒരു വിഭാഗത്തെയോ ഏതാനും വിഭാഗങ്ങളെയോ ആ കളങ്ങൾക്ക് പുറത്തു നിർത്തുന്നത് ദേശീയതയല്ല, അത് ദേശദ്രോഹമാണ്. വിഭജനത്തിന്റെ ഇരുണ്ട രാത്രികളെക്കുറിച്ചല്ല സ്വാതന്ത്ര്യത്തിന്റെ ഉജ്ജ്വല പ്രഭാതങ്ങളെയാണ് നാം സ്വപ്നം കാണേണ്ടത്. ആവേശകരമായ ആ പ്രഭാതങ്ങളിലേക്കാണ് നാം ഉണരേണ്ടത്.
പരേഡിന്റെ അഭിവാദ്യവും മന്ത്രി കെ രാജൻ സ്വീകരിച്ചു. Police, excise, forest, fire and rescue, N C C, S P C, scout and guide, junior red cross എന്നീ വിഭാഗങ്ങളിലായി മുപ്പത്തിയേഴ് പ്ലാറ്റൂണുകൾ പരേഡിൽ അണിനിരന്നു. M S P assistant command P Babu parade കമാൻഡറായി. M S P സായുധ സേനാ വിഭാഗം ഇൻസ്പെക്ടർ രജിത് കുമാർ സെക്കൻഡ് ഇൻ കമാൻഡറായിരുന്നു. ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് എന്നിവരും പരേഡിനെ അഭിവാദ്യം ചെയ്തു. കനത്ത മഴയെ അവഗണിച്ച് നടന്ന പരേഡ് വീക്ഷിക്കാൻ ഒട്ടേറെ പേരാണ് എത്തിയത്. എം എൽ എമാരായ P Ubaidullah, T V Ibrahim, municipal chairman Mujeeb Kaderi തുടങ്ങിയവരും സംബന്ധിച്ചു. പരേഡിന് മുന്നോടിയായി വിദ്യാർത്ഥികൾ പങ്കെടുത്ത പ്രഭാത ഭേരിയും നടന്നു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്.
അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.